ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വിക്രമിൻ്റെയും വേദയുടെയും നാളത്തെ സൂപ്പർ പ്രമോ വിശേഷത്തിലേക്ക് സ്വാഗതം. അതിനു മുമ്പ് ആർക്കെങ്കിലും ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് എല്ലാ ദിവസവും ഞങ്ങൾ നിങ്ങളുടെ മുൻപിലുണ്ടായിരിക്കും. അപ്പം നമുക്ക് നാളത്തെ വിക്രമിൻ്റെയും വേദയുടെയും വിശേഷത്തിലേക്ക് വരുമ്പോൾ ചില രസകരമാകുന്ന ചില നിമിഷങ്ങളിലൂടെ പോകുന്നതാണ്. നമുക്ക് നാളത്തെ വിഷയം വലിയ തല്ലിപ്പൊളിയും അടിപിടിയൊന്നുമില്ല. വേദ ആ വിക്രമിൻ്റെ വീട്ടിലെത്തി. ഇനിയിപ്പം തന്നെ അന്വേഷിച്ച് വരാൻ പറ്റുന്നവരെല്ലാം വന്നു. കാരണം വേദയുടെ അമ്മയും മുത്തശ്ശിയും വന്നു, വേദയുടെ അച്ഛനും ചേട്ടനും വന്നു. ഇവരുടെ എല്ലാം മുൻപിൽ വേദയ്ക്ക് ഒരു തീരുമാനമേ ഉള്ളൂ, ഇവിടെ തന്നെയായിരിക്കും എൻ്റെ ജീവിതകാലം മുഴുവൻ. എൻ്റെ ജീവൻ എത്രത്തോളം ഉണ്ടോ അത്രയും നാൾ എൻ്റെ കഴുത്തിൽ താലി കെട്ടിയ വിക്രമിൻ്റെ വീട്ടുകാർക്കൊപ്പമായിരിക്കും എന്നൊരു തീരുമാനമെടുത്തതോടുകൂടി ഇനി ആരും അന്വേഷിച്ച് വരുവാനില്ലാത്ത അവസ്ഥയിൽ വേദ നിൽക്കുകയാണ്. എന്തായാലും വേദയോട് ഇപ്പോൾ അല്പം മനസാക്ഷിയൊക്കെ തോന്നിത്തുടങ്ങിയിരിക്കുന്നത് നമ്മുടെ വിക്രമിൻ്റെ അമ്മയായ അമ്മയ്ക്കും അമ്മയ്ക്കും അതുപോലെ തൻ്റെ മൂത്ത ചേച്ചിയായ ചേർത്തിയായ നന്ദിനിക്കും മാത്രമാണ്. ബാക്കിയുള്ള നമ്മുടെ മൂത്ത ചേ ചേർത്തിയുടെ അവസ്ഥയൊക്കെ നമുക്കറിയാം. എങ്ങനെയെങ്കിലും വേദനെ ഒഴിവാക്കാൻ ശ്രമിക്കുന്ന ചില പരിപാടിയൊക്കെയാണ് നമ്മൾ കാണുന്നത്. അതിനൊക്കെ തിരിച്ചടി കിട്ടുന്ന ഒരു ദിവസമൊക്കെ ആയിരിക്കും നാളത്തെ എപ്പിസോഡിൽ കാണാൻ പോകുന്നത്. അങ്ങനെ നാളത്തെ എപ്പിസോഡിൽ നമ്മുടെ അതുപോലെ മാഷിന് അല്പം മനസ്സലിവ് വേദയോടുണ്ടെങ്കിലും തൻ്റെ മോൻ്റെ ഈ കൊള്ളരുതാത്തയുള്ള ആ നടപ്പിൽ ഒരുപാട് മനം നൊന്ത അവസ്ഥയും അതുപോലെ തൻ്റെ മോൻ മകൻ മൂലം മൂലം ഒരു പെൺകുട്ടിയുടെ ഭാവിയും കൂടെ തൊലയണ്ടല്ലോ എന്നോർത്ത് മാത്രം വേദയെ അംഗീകരിക്കാതിരിക്കുന്ന ഒരു ഭാഗമൊക്കെയാണ് കാണുന്നതെങ്കിലും വരും ദിവസങ്ങളിലെ കഥയിൽ നമ്മൾ കാണാൻ പോകുന്നത് ഏറ്റവും കൂടുതൽ വേദയെ സ്നേഹിക്കുവാൻ പോകുന്നത് വിക്രമിൻ്റെ അച്ഛൻ തന്നെയായിരിക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. എന്തായാലും അത്രത്തോളം നാളത്തെ വിഷയം എത്തുന്നില്ല. നാളത്തെ വിഷയം വേദ എന്തായാലും വീട്ടിൽ തൻ്റെ സ്ഥിരം മുറി, അതല്ലെങ്കിൽ മുറി എന്ന് പറയാൻ പറ്റിയ ഹാളിൽ തന്നെ ഒരു വേലക്കാരിയേക്കാൾ കഷ്ടമായി കിടക്കുന്ന അനുഭവമൊക്കെയാണ് ഈ സമയത്തൊക്കെ നമ്മുടെ വേ വിക്രമിൻ്റെ അമ്മയ്ക്ക് സഹത സഹതാപവും വേദനയൊക്കെ ഉണ്ടാകുന്നുണ്ട്. എന്തായാലും വിക്രം തന്നെ ഇതുവരെയും അംഗീകരിക്കാത്തത് കൊണ്ട് വേ വേദ ഒരു വേദയ്ക്കും ആഹാരം കഴിക്കുവാനോ മറ്റു കാര്യങ്ങളിലൊക്കെ വലിയ സ്വാതന്ത്ര്യമൊന്നും ഇല്ലാത്ത അവസ്ഥയിൽ വിക്രമിൻ്റെ അമ്മയൊരു തീരുമാനമെടുക്കുക. വേദ അവക്ക് അവൾ പട്ടിണിയാണ്, അവൾക്ക് ആഹാരം പോലും കൊടുക്കുവാൻ പറ്റാത്ത അവസ്ഥയാണ്, അവൾക്ക് അവളെ ഏത് കുടുംബത്തിൽ നിന്ന് വന്നവളാണ്, എന്നിട്ടും അവളെ ഒരു വേലക്കാരിയേക്കാളും കഷ്ടമായിട്ടല്ലേ ഇവിടെയുള്ളവർ കാണുന്നത് എന്നൊക്കെ പറഞ്ഞ സങ്കടമുണ്ടാകുകയും അങ്ങനെ തൻ്റെ ആ വിക്രമിൻ്റെ അമ്മ ആഹാരം കഴിക്കാതിരിക്കുകയാണ്. അപ്പം എല്ലാവരും വന്ന് പറയുന്നത് എന്തിനാ അമ്മ ഇങ്ങനെ ആഹാരം കഴിക്കാതിരിക്കുന്നത്, എന്തിനാണ് ഇങ്ങനെ വാശി പിടിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നു. മാഷ് ഉൾപ്പെടെയുള്ളവർ ചോദിക്കുമ്പോൾ ഒരു ഒരു കുട്ടി ഇവിടെ നമ്മ നമ്മുടെ മോൻ്റെ എന്താ അറിവില്ലായ്മ കൊണ്ടോ അല്ലെങ്കിൽ അവൻ്റെ തെറ്റുകൾ കൊണ്ട് ഇവിടെ വന്ന് ഒരു അതിഥിയെപ്പോലെ ഇവിടെ വന്ന ആ കുട്ടി ആഹാരമോ വെള്ളമോ കഴിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുകയാണ്. ആ കുട്ടിയുടെ ഭാവിയെക്കുറിച്ച് പോലും യാതൊരു എന്താ ഒരു ഒന്നും അറിയാൻ പറ്റാത്ത അവസ്ഥയിൽ ഞാൻ എങ്ങനെയാണ് ആഹാരം കഴിക്കുന്നത്, ഇനി എനിക്ക് ആഹാരം വേണ്ട എന്നൊരു തീരുമാനമെടുക്കുകയും അങ്ങനെ ആരും പറഞ്ഞിട്ടും ആഹാരം കഴിക്കാത്ത കഴിക്കാത്ത കമലേനെയാണ് നമ്മൾ നാളത്തെ എപ്പിസോഡിൽ കാണുന്നത്. അതിനുശേഷം നമ്മുടെ വേദയും ചെന്ന് കമലയോട് കാര്യങ്ങൾ പറയാം. അമ്മ ഇങ്ങനെ ആഹാരം കഴിക്കാതിരിക്കില്ല, പ്രായമൊക്കെ ആയില്ലേ എന്നൊക്കെ പറഞ്ഞ് ആഹാരം കഴിക്കുവാൻ ശ്രമിക്കുമ്പോൾ ആഹാരം കഴിക്കാതിരിക്കുന്ന നമ്മുടെ കമലേനെയാണ് കാണുന്നത്. അതിന് ഈ വാശിയിൽ നിന്ന് മാറ്റുവാൻ വേണ്ടി വേദ ചില പരിപാടികളൊക്കെ ഒരുക്കുക. അങ്ങനെ ആഹാരം വേദയുണ്ടാക്കുവാൻ ശ്രമിക്കുകയാണ്. അപ്പം തൻ്റെ മൂത്ത ചേടുത്തി വന്ന് അത് തടയുകയും അതിനുള്ള അധികാരം നിനക്കില്ല, നിന്നോട് ആരാടി അടുക്കളയിൽ കയറാൻ പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞ് കളിയാക്കി ഇറക്കി വിടുകയൊക്കെ ചെയ്യുക. ഈ സമയത്ത് ഇവിടെ ഇരിക്കുന്ന ആഹാരങ്ങളിൽ ഒന്നും തൊടാൻ പറ്റില്ല എന്നൊക്കെ പറയുമ്പോൾ താൻ വെളിയിൽ പോയി ആ ഭക്ഷണ സാധനങ്ങൾ മേടിച്ചുകൊണ്ട് വന്ന് രണ്ടും കൽപ്പിച്ച് ആഹാരമുണ്ടാക്കുകയും അങ്ങനെ കിച്ചണിലൊരു കോമഡി അവതരിപ്പിക്കുന്ന ചില രസകരമാകുന്ന നിമിഷങ്ങളൊക്കെയാണ് കാണുന്നത്. അങ്ങനെ നമ്മുടെ ഏതാ സബോളയൊക്കെ എടുത്ത് പൊക്കിയെടുത്ത് എറിയുന്ന സമയത്ത് തൻ്റെ മൂത്ത ചേർത്തിയുടെ നന്ദിനി നന്ദിനിയല്ല മറ്റേ മൂത്ത ചേട്ടത്തിയുടെ തലയിൽ വന്ന് വീഴുകയൊക്കെ ചെയ്യുന്ന ഒരു രസകരമാകുന്ന നിമിഷങ്ങളൊക്കെയാണ് നാളത്തെ എപ്പിസോഡിൽ കാണാൻ പോകുന്നത്. അതിനുശേഷം വിക്രമന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വിക്രം വീണ്ടും ആ അവരുടെ തൻ്റെ നേതാക്കന്മാരുടെ ഗുണ്ടാപ്പണിക്ക് പോകുന്ന ചില വേദനാജനകമാകുന്ന ചില സാഹചര്യങ്ങളൊക്കെ ആയിരിക്കും നാളത്തെ എപ്പിസോഡിൽ കാണാൻ പോകുന്നത്. എന്തായാലും ഇതൊരു പ്രമോ വിശേഷമാണ്. പ്രമോ വിശേഷത്തെ വിശേഷത്തിൽ ഇത്രമൊക്കെ നമ്മൾ കാണാൻ കഴിയുന്നുള്ളൂ. എന്തായാലും പുതിയ കഥയായതുകൊണ്ട് തന്നെ കൂടുതൽ നമ്മൾക്ക് ഇതിനെക്കുറിച്ച് കണ്ടെത്താൻ പറ്റുന്നില്ല. എന്തായാലും നാളത്തെ റിയൽ വിശേഷവുമായി രാവിലെ തന്നെ ഞാൻ എത്തുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.